News Scan Media യുടെ സന്തോഷകരമായ ഒരു ക്ഷേമ പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ഉത്തരവ് നൽകിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നു. അതോടൊപ്പം കുടിശ്ശിക ആയിരിക്കുന്ന പെൻഷൻ ഉടനെ കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. സംസ്ഥാനത്ത് വീണ്ടും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ഉത്തരവ് കൈമാറിയതായി അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും ഒടുവിലായി നടന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിലെ കുടിശ്ശിക പെൻഷനാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഇത് എത്രയും വേഗം കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. റിസർവ് ബാങ്കിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ കടപ്പത്ര ലേലത്തിലൂടെ കടമെടുത്തിട്ടാണ് ഇപ്പോൾ സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുന്നത്. ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആയത് ചൂണ്ടിക്കാട്ടിയുള്ള പി സി വിഷ്ണുനാഥിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുമ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. വരുന്ന ലോക്സഭ, നിയമസഭ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് നിലവിലെ അഞ്ചു മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാനാണ് ധനവകുപ്പ് തിരക്കിട്ട് നീക്കം തുടങ്ങിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മാത്രമല്ല, വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും കൊടുത്തു തീർക്കുവാൻ സർക്കാർ മുൻകൈ എടുക്കും. ചില ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള ക്ഷേമനിധി പെൻഷനുകൾ പത്തു മാസത്തിലേറെയായി വിതരണം മുടങ്ങി കുടിശ്ശിക ആയിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ സർക്കാർ ഇടപെടൽ വരുന്നത്. ഇത്തരം ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും കൊടുത്തു തീർക്കും. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കുവാൻ നാലായിരം കോടിയോളമാണ് സർക്കാരിന് വേണ്ടത്. ഇതിൽ ജൂൺ മാസത്തെ പെൻഷൻ വിതരണത്തിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെയായിരിക്കും സംസ്ഥാനം കടമെടുപ്പ് നടത്തുക. ജൂൺ ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച കടമെടുപ്പ് നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. ഇരുപത്തഞ്ചിന് കടമെടുത്തു കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തി ആറിന് ഫണ്ട് എത്തുകയും ബാങ്ക് വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘങ്ങൾ വഴി പെൻഷൻ വീടുകളിലേക്ക് എത്തുന്നവരുടെ കൈകളിലേക്കും പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. അഞ്ചു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൊടുത്തു തീർക്കുവാനായി നാലായിരം കോടി രൂപയോളമാണ് സർക്കാരിന് വേണ്ടത്. ഈ തുക വരുന്ന ലോക്സഭാ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി കണ്ടെത്തി ക്ഷേമ പെൻഷൻ കുടിശ്ശിക മുഴുവനായി വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ജൂൺ മാസത്തിലെ പെൻഷൻ ഡി ബി ടി സെല്ലിൽ നിന്നും വിതരണം ആരംഭിക്കുന്ന ദിവസം ഔദ്യോഗികമായി അറിയുമ്പോൾ തന്നെ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.